പ്രത്യക്ഷ സമരവും വേണം, പരോക്ഷ സമരവും വേണം, ആശയപ്രചരണവും വേണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്യാമ്പസുകളിലും വേണം, ഓരോ വിദ്യാർത്ഥികളിലും എത്തണം. വെറുതെ ഒരു സമരം മാത്രമല്ല, ഈ എല്ലാം ചേർന്നുകൊണ്ടുള്ള അതിവിപുലമായ ഒരാശയ തലം കൈകാര്യം ചെയ്യാനാവണം. കാരണം ഇതിന് ഒരു ദീർഘകാലവും ഹ്രസ്വകാലവും രണ്ടുമുണ്ട്. RSSൻ്റെ പദ്ധതിയാണ്. ഹ്രസ്വകാല പദ്ധതിയുണ്ട്, സുദീർഘകാല പദ്ധതിയുണ്ട്. ഇവിടെ ഈ വർഗീയവൽക്കരണം എന്നുള്ളത് ഒരു സുദീർഘകാലത്തേക്കുള്ള പദ്ധതിയായിട്ടാണ് RSS plan ചെയ്തിട്ടുള്ളത്. അതിനെ ഒരു നിമിത്തമായി ഇപ്പോൾ ഗവർണറെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് നല്ലതുപോലെ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടണം, നല്ല പ്രചരണം പോകണം. ആശയരംഗത്ത് നല്ല പ്രചരണം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയണം.
രണ്ട് VC-മാരുടെ നിയമനമാണ് ഇപ്പോൾ നടത്തിയത്. അതിപ്പോ ഇന്നലെ അത് ഹൈക്കോടതിയിൽ സ്റ്റേ ആവശ്യപ്പെട്ട് നമ്മൾ പോയി. ഇന്നിപ്പോ സിസ തോമസിന്റെ കാര്യത്തിൽ സ്റ്റേ ആവശ്യപ്പെട്ടു. രണ്ടിനും കോടതി സ്റ്റേ തന്നില്ല. അതിലൊരു തിരിച്ചടി.
അല്ല, കേസായിട്ട് തുടരാം, കേസുണ്ടല്ലോ, കേസ് തുടരട്ടെ. അതവരെടുത്തൊരു നിലപാടെന്താ പറഞ്ഞാൽ വൈസ് ചാൻസലർമാരില്ലാതിരിക്കുന്നത് പ്രശ്നമാണല്ലോ എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. നടക്കട്ടെ, കേസ് നടക്കട്ടെ.
ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതിപക്ഷം ഗവർണറുടെ വിഷയത്തിൽ ഒരു പിന്തുണ പ്രഖ്യാപിക്കുകയോ ഗവർണറെ വിമർശിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഭാവിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗവർണറുടെ വിമർശനത്തിന് യഥാർത്ഥത്തിൽ അവർ മുതിരാതിരുന്നതിൻ്റെ ഒരു കാര്യം, അവർക്കും അതിൽ പങ്കുണ്ടായിരുന്നു. ഓരോ പോസ്റ്റിലും ഓരോരാളെയും രണ്ടാളെയൊക്കെ നിശ്ചയിക്കുമ്പോൾ അത് സെനറ്റായാലും അതുപോലെ തന്നെ സിൻഡിക്കേറ്റായാലും ഓരോന്നിൻ്റെയും ഭാഗമായിട്ട് അവർക്ക് കൂടി, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾക്ക് കൂടി ഇതിൽ പങ്കാളികളാവാൻ സാധിച്ചിരുന്നു. ഇപ്പോഴ് ശുദ്ധമായ രീതിയിൽ അത് RSSൻ്റെ മാത്രമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് നമുക്ക് പ്രതിഷേധം പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നു ഞാൻ പറയുന്നില്ല, പ്രതീക്ഷിക്കാം.
ഈ BJP ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ ഗവർണർമാർ ഉപയോഗിക്കുന്നു എന്ന സമീപനം കേന്ദ്രത്തിൽ, അതായത് ഹൈക്കമാൻഡിന് കോൺഗ്രസിനുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ കോൺഗ്രസിന് ആ നിലപാടില്ല.
അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു CPM ആണ്, BJPക്കാരൻ്റെ ഒന്നാം നമ്പർ ശത്രു CPM ആണ്. അങ്ങനെയുള്ളൊരു ആശയ ഐക്യം ഇവിടെയുണ്ട്. അതാണ് ഞങ്ങളതിനെയാണ് മഴവിൽ സഖ്യം എന്ന രീതിയിൽ പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഏതാണ്ട് 1957-59 കാലഘട്ടത്തെ പോലെ ഒരിടതുപക്ഷ വിരുദ്ധ ഐക്യം രൂപപ്പെടുത്തി മുമ്പോട്ടേക്ക് പോവുകയാണ്. അതിനെ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകണം. അങ്ങനെ മുന്നോട്ടേക്ക് പോയാൽ ചേലക്കര വിജയം കൂടി ഉള്ള പശ്ചാത്തലത്തിൽ മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അനിവാര്യമാണ്. അതാണ് ഇതെല്ലാം എത്തിച്ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിഗമനം. അതാണ് മൂന്നാമത്തെ, രണ്ടാമത്തെ ടേമല്ലേ ആയത്, ഇനി മൂന്നാമത്തെ ടേം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അനിവാര്യമാണ്.
പക്ഷെ അതേപോലെ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിനകത്ത് ലക്ഷങ്ങൾ വരും, കാറ് ഉള്ള ആൾക്കാർ വരെ 1400 വാങ്ങുന്നു.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
അത് കേസെടുത്തിട്ട് നമ്മൾ അതിനകത്ത് നടപടി സ്വീകരിക്കണ്ടേ? ഒരു പരിശോധന
അല്ല, എന്തൊക്കെയാണോ വേണ്ടത് ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്. ശക്തിയായ നിലപാട് സ്വീകരിക്കണം. ആയിരക്കണക്കിന് ആളുകൾ ഇന്നിപ്പോൾ ഒരു പത്രം 10,000 എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. 10,000 അല്ല, അതിലധികം ഉണ്ടാവുന്നതാണ് ഇപ്പം പറയുന്നത്. തെറ്റായ രീതിയിൽ പെൻഷൻ പറ്റേണ്ട ഒരു കാര്യം, 1600 റുപ്യ പാവപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസം നൽകുന്ന പെൻഷൻ പദ്ധതി ഏതാണ്ട് 11,000 കോടി റുപ്യയാണ് ഗവൺമെൻറ് അതിനു വേണ്ടി ചിലവാക്കുന്നത്. ആ പദ്ധതിയിൽ കൈയിട്ട് വാരാനുള്ള ശ്രമം ഒരു തരത്തിലും നമുക്ക് അനുവദിക്കാൻ സാധിക്കുന്നതല്ല എന്നുള്ളതാണ്.
പക്ഷേ ഈ തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോഴേ ഈ അനർഹ പെൻഷൻ വാങ്ങുന്നു എന്ന് അപ്പോഴേ നിലപാടെടുത്തതാണ്. പിന്നെ അതിനുശേഷം എന്താ അത് ഒരു ശ്രദ്ധ വെക്കാതെ പോയത് എന്തുകൊണ്ടാണ്?
അല്ല, അതിന് ശേഷം മാത്രമല്ല, അതിൻ്റെ മുമ്പും ഇതെല്ലാം ഉണ്ട്. പല പ്രാവശ്യം പരിഷ്കരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ എല്ലാ പരിഷ്കരണവും നടത്തിയിട്ട് അവസാനം നോക്കുമ്പോഴും ഇപ്പോഴും ഈ പറയുന്ന പോലെ 1400-ലധികം ജീവനക്കാർ തന്നെ പെൻഷൻ വാങ്ങുന്ന സ്ഥിതി ഉണ്ട്.
പക്ഷേ ഈ 1400 എന്ന് പറയുന്നത് ഇപ്പൊ മാഷിനെ പറയുന്നത് 10,000-ന് മുകളിൽ വരുമല്ലോ. അത് പാർട്ടിയുടെ ഒരു വിലയിരുത്തലാണോ അതോ മന്ത്രി?
അല്ലല്ല, പാർട്ടിയുടെ വിലയിരുത്തലല്ല, ഞാൻ പത്രത്തിൽ കണ്ടു എന്ന് പറയണ്ട പറഞ്ഞത്. ഇനി പാർട്ടി ഇത്രയേ കണ്ടിട്ടുള്ളൂ എന്ന് പിന്നെ പറയണ്ട, അതിലും അധികരിക്കുന്ന എൻ്റെ വിചാരം.
ധനമന്ത്രി തന്നെ അത്തരത്തിലുള്ള കണക്കുകൾ വല്ലതും ആണോ?
കണക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതത്ര 10,000-ത്തോളം വരുമെന്നാണോ? 10,000-ത്തിലേറെ വരുമെന്നാണോ അങ്ങനെ കണക്ക്?
അല്ല, 10,000 എന്ന് പറയുന്നത് ഇന്ന് ഒരു പത്രത്തിൻ്റെ ബാനർ ഹെഡിങ് കണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. 1400 അല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ കണക്കിൻ്റെ അകത്ത് 4 എണ്ണം കുറഞ്ഞു 5 എണ്ണം കൂടി പോയതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ട് പെൻഷൻ വാങ്ങുന്നവരുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിയല്ലാത്ത രീതിയിൽ അത് തിരുത്തപ്പെടേണ്ട ഒരു പ്രവണത തന്നെയാണ്.
പക്ഷെ കൊല്ലത്തെ
ഈ ഇങ്ങനെ അനർഹർ കടന്നു കയറുന്നത്, ഈ അനർഹരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഈ പട്ടികയിൽ കടന്നു കയറുന്നത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്തുണ ഉണ്ടാവും, പാട്രണൈസിങ് പ്രാദേശിക തലത്തിലൊക്കെ.
ആര് ആപേക്ഷികമായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണോന്നല്ലേ പച്ച മലയാളം? ചിലപ്പോൾ ആയിരിക്കും, സാധ്യതയുണ്ട്. അതും തള്ളിക്കളയണ്ട. പക്ഷേ ഇനി അത് പർവ്വതീകരിച്ച് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി ചേർന്ന് അനർഹർക്ക് പെൻഷൻ കൊടുക്കുന്നു എന്നുള്ള വാർത്ത നാളെ കൊടുക്കണ്ട. അതാണല്ലോ നമ്മൾ ഒരു ദുര്യോഗം.
മാഷെ അതേപോലെ കൊല്ലത്ത് ഒരു സമ്മേളനം, ലോക്കൽ സമ്മേളനം, കൊല്ലത്തിൽ കരുനാഗപ്പള്ളി ലോക്കൽ സമ്മേളനം ആദ്യം നിർത്തിവെച്ച് പിന്നീട് വീണ്ടും നടത്താൻ വേണ്ടി തീരുമാനിച്ച് അവിടെ ആൾക്കാർ പുറത്തിറങ്ങി ബഹളം വെച്ച് ആകെ പ്രശ്നമാണ്.
ആ കൊല്ലത്ത് ആ
അത് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഇന്നലെ അവിടെ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടു എന്നുള്ളതാണ്. അത് പാർട്ടി ശ്രദ്ധയിലുണ്ട്.
ആ പാർട്ടിയുടെ ശ്രദ്ധയിലുണ്ട്.
അപ്പൊ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങളെ പാർട്ടി വളരെ വ്യക്തമായ നിലപാട് സ്വീകരിച്ച് പോകുന്ന ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ ഈ ഉണ്ടായ തെറ്റായ പ്രവണതകളെ ഒന്നും പാർട്ടിയുടെ ഭാഗമായിട്ട് നിലനിർത്താൻ, അംഗീകരിക്കാൻ ഒരിക്കലും തയ്യാറാവുന്ന നിലപാട് സ്വീകരിക്കില്ല.
ഒരു വിഭാഗീയത.
അപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെയൊക്കെ കൈകാര്യം ചെയ്യപ്പെടും എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം.
ഈ തെറ്റായ പ്രവണത എന്ന് പറയുന്നത് പ്രതിഷേധമാണോ തെറ്റായ പ്രവണത?
എന്തെല്ലാമാണോ അതെല്ലാം തെറ്റായ പ്രവണത മുഴുവൻ ഇപ്പം വിശദീകരിക്കാൻ പുറപ്പെട്ടാൽ ഈ പത്രസമ്മേളനം തീരൂല.
ഒരു വിഭാഗീയതയുടെ സ്വഭാവമുണ്ട്. പക്ഷെ
വിശദീകരിക്കണമോ ഞാൻ വിശദീകരിക്കാനൊക്കെ തയ്യാറാണ്, പക്ഷേ പത്രസമ്മേളനത്തിൽ നടക്കൂല അത്.
അല്ല, ഈ പ്രതിഷേധിച്ചവർക്കെതിരെ നടപടി ഉണ്ടാവുന്നതാണോ? പ്രതിഷേധിച്ചവർക്കെതിരെ നടപടി ഉണ്ടാവുന്നതാണോ?
ആരൊക്കെയാണോ എന്തൊക്കെയാണോ എന്നുള്ളതിൻ്റെ കൃത്യമായ ധാരണ വെച്ചുകൊണ്ട് കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും. തെറ്റായ ഒരു പ്രവണതയും പാർട്ടിക്കകത്ത് വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പാർട്ടി വെറുതെ പറയുന്നതല്ല, അത് അക്ഷരം പ്രതി നടപ്പിലാക്കുക ചെയ്യും.
മാഷ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഈ ഇങ്ങനെ സംഭവം ഉണ്ടാവും വിശ്വസിക്കുന്നു.
സംഭവങ്ങളൊക്കെ ഉണ്ടാകാണ്ടിരിക്കില്ല. സംഭവങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം.
തെരുവിലായിപ്പോ
സംഭവങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് അതിൻ്റെ മെറിറ്റ്.
ഏരിയ കമ്മിറ്റി
അപ്പോൾ കൃത്യമായി അതിൻ്റെ മെറിറ്റിൽ പാർട്ടി കൈകാര്യം ചെയ്യും.
ഓഫീസിലേക്ക് പ്രകടനമായി ഇറങ്ങുകയാണ് CPM.
അതൊക്കെ നമുക്ക് എടുക്കാം, എല്ലാ കാര്യമുണ്ടേ.
ഒരു വിഭാഗീയതയുടെ സ്വഭാവമുണ്ട് പക്ഷേ ഒരു വിഭാഗീയതയുടെ സ്വഭാവമുണ്ട്.
അല്ല, വിഭാഗീയത എന്ന് പറയുന്നത് ഇപ്പോൾ വേറെ എവിടെയും അതാത് സ്ഥലത്തുള്ള വിഭാഗീയത മാത്രമേ ഉള്ളൂ. മറ്റ് സംസ്ഥാനാടിസ്ഥാനത്തിലോ ജില്ലാടിസ്ഥാനത്തിലോ ഒന്നും വിഭാഗീയത ഒന്നും ഇപ്പോൾ കേരളത്തിലെവിടെയും പാർട്ടിക്കകത്തില്ല.
അവിടെ
ചില തെറ്റായ പ്രവണതകളുണ്ട്. ആ പ്രവണതകളെ തിരുത്തിക്കൊണ്ട് മാത്രമേ പാർട്ടിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് പാർട്ടി കണ്ടിട്ടുണ്ട്. അതിലൊരു കേന്ദ്രമാണ് ഈ കരുനാഗപ്പള്ളി. അവിടെ 17 ഏരിയ കമ്മിറ്റികളുണ്ട്. 16 ഏരിയ കമ്മിറ്റി, 17 ഏരിയ കമ്മിറ്റിയും ഫലപ്രദമായിട്ട് സമ്മേളനം നടത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ഏരിയ കമ്മിറ്റി ഇമാതിരിയുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് ഫലപ്രദമായിട്ട് പാർട്ടി സംഘടനാപരമായിട്ട് നേരിടുക തന്നെ.
പണ്ട് കാലത്തെ അവിടെ ഒരു വിഭാഗീയതയുടെ സ്വഭാവമുണ്ട്. അത് ഇതുവരെ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ മാഷെ?
അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം രേഖപ്പെടുത്താം.
അല്ല, അവിടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചത്. അപ്പൊ ആ അംഗത്തിന്റെ പ്രവർത്തനം കൂടി പാർട്ടി ഈ ഒരു പരിശോധനയുടെ ഭാഗമായി പരിശോധിക്കും.
എല്ലാം പരിശോധിക്കും. ഒന്ന് മാത്രമായിട്ട് പരിശോധിക്കില്ലല്ലോ. ഒറ്റപ്പെട്ട പരിശോധനയൊന്നുമില്ല. എല്ലാം കൂട്ടായ രീതിയിലുള്ള പരിശോധനയാണ്. പരസ്പരം ബന്ധപ്പെട്ടതാണ് എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാം.
പക്ഷേ ഈ ഡോക്ടർ പി സരിനെ എങ്ങനെയാണ് CPM ഉൾക്കൊള്ളാൻ പോകുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള
ഡോക്ടർ പി സരിൻ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മുതൽക്കൂട്ടായ ഒരു വ്യക്തി എന്ന രീതിയിൽ പാർട്ടി പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും.
എന്തെങ്കിലും ചുമതല വല്ലതും കൊടുക്കുമോ?
ചുമതല എന്ത് ചുമതലയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എന്തെങ്കിലും
എന്തെങ്കിലും ചുമതല കൊടുക്കാം.
അല്ല, പാർട്ടി എന്തെങ്കിലും ഉദ്ദേശിച്ചു
പാർട്ടി എന്ന രീതിയിൽ അദ്ദേഹത്തിന് പാർട്ടിയിലേക്ക് വരാനൊന്നും ആയിട്ടില്ലല്ലോ. പാർട്ടിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അതിന് ഒരുപാട് മേഖലകളുണ്ട്.
വർക്കിംഗ് സെക്രട്ടറി.
കൂട്ടായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന നിരവധി മേഖലകൾ അദ്ദേഹത്തിനുണ്ട്. ആ മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ സേവനം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
സോഷ്യൽ മീഡിയ
സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല തന്നെയാണ്. അതല്ല ഞാൻ പറഞ്ഞു ഇന്നതെന്ന് ഞാനിവിടെ തീരുമാനിച്ചിട്ടില്ല. അതുൾപ്പെടെയുള്ള എല്ലാ മേഖലയിലെയും അദ്ദേഹത്തിൻ്റെ സേവനത്തെ നമുക്ക് ഉപയോഗിക്കാം.
പക്ഷേ ഈ
പാലക്കാട് നിന്ന് മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? സരിൻ പാലക്കാട് തന്നെ കേന്ദ്രീകരിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു
പാലക്കാട് ഇല്ല, അങ്ങനെ നമ്മൾ ഒരു മണ്ഡലത്തെയും നമ്മൾ കാണാറില്ല. ഇപ്പോൾ 99 മണ്ഡലം ഒഴിയുണ്ട്. ഇനി അതിൻ്റെ കൂടെ മൂന്നാമത്തെ ടേം ഞാൻ പറഞ്ഞില്ലേ അനിവാര്യമാണെന്ന്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒപ്പം കുറേ മണ്ഡലം കൂടി ചേരും.
അവിടെ
ഈ 99-ൻ്റെ കൂടെ കുറേയും കൂടി മണ്ഡലം ചേരുമെന്നും.
പാർട്ടി വോട്ടുകളിൽ ചോർച്ചയുണ്ടോ പക്ഷേ? കാരണം കണ്ണാടി മാത്തൂരൊക്കെ വിചാരിച്ചത്
പാർട്ടി വോട്ടൊന്നും ചോദിച്ചു ഇല്ല. കണ്ണാടി മാത്തൂരൊക്കെ നമുക്ക് നല്ല രീതിയിൽ ശക്തിപ്പെട്ട് വരികയാണ് ചെയ്തത്. മുമ്പ് ഉണ്ടായിരുന്ന സ്വാധീനം യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇല്ല. ഇടക്കാലത്ത് അവിടെയെല്ലാം നല്ല ചോർച്ച ഉണ്ടായിട്ടുണ്ട് ഈ രണ്ട് പഞ്ചായത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ സ്വാധീനമുള്ള പഞ്ചായത്ത്. അതിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അത് കുറേശ്ശെ മാറി മാറി വരുന്ന സ്ഥിതിയാണ് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്.
ഈ പാലക്കാട് നേരത്തെ ഉള്ള തെരഞ്ഞെടുപ്പ്, അതായത് ശ്രീധരൻ മത്സരിക്കുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് 38,000 40,000-ന് ഇടയിലാണ് BJPയുടെ വോട്ട്.
ചിഹ്നമില്ല.
ഇത്തവണയും അത് അതേപടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ശ്രീധരന് കിട്ടിയ ഈ അധിക വോട്ടാണ് BJPക്ക് നഷ്ടമായത്. അപ്പൊ അതും BJPയുടെ കോർ വോട്ടാണെന്നാണോ CPM കാണുന്നത്?
BJPക്ക് കിട്ടിയിട്ടുള്ള വോട്ടിൽ നല്ലതുപോലെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് അവരുടെ തന്നെ കണക്കിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, 4,500-ലധികം വോട്ട് അവർക്ക് ഇപ്പോൾ തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ SDPI ഉൾപ്പെടെയുള്ളവർ 10,000 വോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം. അല്ലാണ്ട് അവർക്ക് UDFന് ഭൂരിപക്ഷമൊന്നുമില്ല. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. അതിൻ്റെ അത് മനസ്സ് കേന്ദ്രീകരിക്കുന്നില്ല ഞങ്ങൾ. UDFന് ഈ പറയുന്ന 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമൊന്നുമില്ല. ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും RSSൻ്റെയും BJPയുടെയും വോട്ട് ചേർന്നാണ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ തന്നെയാണ് പറഞ്ഞത്. അന്ന് റിസൾട്ട് വന്ന ഉച്ചക്കും പറഞ്ഞത് അത് തന്നെയാണ്.
പക്ഷേ ഈ വ്യാജ വാർത്ത സംബന്ധിച്ച് ഈ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ടോ?
ഓ, ഉണ്ട്,
നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ആർക്കൊക്കെ മാഷ്?
ആരംഭിച്ചിട്ടുണ്ട്.
ആർക്കൊക്കെ?
ആരൊക്കെയാണോ വ്യാജ വാർത്ത കൊടുത്തത് അവർക്കല്ല ഇതിന്.
മാഷ് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ സജി ചെറിയാനുമായി ബന്ധപ്പെട്ട കാര്യം നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു സജി ചെറിയാൻ. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആ, അതൊക്കെ സ്വീകരിക്കേണ്ടി വരുമ്പോഴല്ലേ സ്വീകരിക്കേണ്ടില്ല. വെറുതെ സ്വീകരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒരു തീരുമാനം തീരുമാനം.
അതെ, അന്വേഷിച്ചോട്ടെ. നമുക്കെന്താ അന്വേഷിക്കുന്നത്? നമുക്കിത് ഒന്നും മറച്ചു വെക്കാനില്ലല്ലോ. നമ്മളത് പൂർണ്ണമായി സ്വാഗതം ചെയ്യില്ലേ ചെയ്തത്.
ഈ ചേലക്കരയില് വോട്ട് CPMന്റെ വോട്ട് ഏതാണ്ട് 20,000-ത്തോളം കുറവ് 2021 കമ്പയർ ചെയ്യുമ്പോൾ
ശരി, അത് അങ്ങനെ ഒന്നുമായിട്ട് മാത്രം കമ്പയർ ചെയ്യണ്ട. എന്നാ ശരിയായില്ലേ?
അപ്പൊ ആ ഒരു കുറവ് വിഷയമല്ല.
അത് ഒന്ന് മാത്രമായിട്ട് കമ്പയർ ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്? രണ്ടാമത്തതും അതിന് മുമ്പുള്ളതെല്ലാം കൂടി കമ്പയർ ചെയ്ത് നോക്ക്. UR Pradeep തന്നെ മത്സരിച്ചപ്പോൾ ഉള്ള ഒരു കമ്പാരിസൺ നോക്ക്. അപ്പോഴത്തെ കിട്ടി അതിനേക്കാളും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 5000 വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചപ്പോൾ പാർലമെൻറ്റിൽ. ഇപ്പോൾ 13,000 12,300 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കമ്പാരിസൺ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നോക്കണ്ട, എല്ലാം കൂടി നോക്കിക്കോ.
അല്ല, അവിടെ BJP 10,000 vote കൂട്ടുകയും ചെയ്തു.
BJPക്ക് വോട്ട് കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം ഗൗരവപൂർവ്വം കാണേണ്ടത് തന്നെയാണ്.
ഈ വയനാട് എങ്ങനെയാ മാഷെ വോട്ട് അല്ലെങ്കിൽ മുന്നണിയിലെ വോട്ട്?
അതിന് ഞങ്ങൾക്ക് അല്ല, ഞാൻ അവിടെ രണ്ട് മുന്നണിയിലെയും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം പോൾ ചെയ്തില്ല, പോളിങ്ങിൽ കുറവുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളെയും ബാധിച്ചിട്ടുണ്ട്, അവരെയും ബാധിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അവിടെ ഒരു 5 ലക്ഷം 6 ലക്ഷം വോട്ട് നല്ല ഭൂരിപക്ഷം നല്ല പറഞ്ഞ് തുടങ്ങിയതാണല്ലോ, പക്ഷേ ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യം തന്നെയാണ്, കുറവ് സംഭവിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ നവീൻ ബാബുവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യമുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടി എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തെ
CBI ഞങ്ങൾ പണ്ടേ പോലെ കണ്ടതല്ലേ.
അവരുടെ ഒപ്പമാണ്?
അതിനെ വേറൊരു രീതിയിലാണ് ഞങ്ങൾ CPM, CBI, ED, IT ഉൾപ്പെടെയുള്ളതിനെ കാണുന്നത് ഒരു ഭരണകക്ഷിയുടെ ഒരു ഉപകരണമായിട്ടാണ്. പാർട്ടി നിലപാട് അന്നും അതെ ഇന്നും അതെ, മാറ്റിയില്ല. പിന്നെ വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞതാണ്, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ്. എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാന വാക്കായിട്ട് CBI ആണ് എന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. സുപ്രീം കോടതി പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. അത് കൂട്ടിലിട്ട തത്തയുടെ കളിയാണ് കളിക്കുക. അത് കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അതിന് തൊട്ട മുമ്പുള്ള ഇലക്ഷൻ്റെ കാലത്ത് എല്ലാം നമ്മൾ കണ്ടതല്ലേ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ട് CBI എന്താ ചെയ്തതെന്ന്
പോലീസിന് എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ വിശ്വാസം ഇല്ലാതായത്?
അതവരോട് ചോദിക്കേണ്ടിയാണ്.
അല്ല, ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ
അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
സർക്കാർ നടപടി എടുത്തിട്ടില്ല.
ഏത്
ഇതുമായി ബന്ധപ്പെട്ടേ നടപടി എടുക്കുമെന്ന് പറഞ്ഞ സർക്കാർ നടപടി എടുത്തിട്ടില്ല.
അല്ല, സർക്കാർ എന്ത് നടപടിയാണോ എടുക്കേണ്ടത് ആ നടപടിയാണ് സർക്കാർ എടുക്കുക. ശരി.